ജീവിച്ചിരിക്കുമ്പോൾ നാണക്കേട് മാത്രം തന്ന നാറിയായ അച്ഛൻ വിധി നിനക്ക് വിധിച്ചത് എൻ്റെ കൈ മരണം ഇനി ഒരാളെ നീ ഹെൽമെറ്റ് കൊണ്ടിടിച്ച് കൊല്ലരുത് അറിഞ്ഞില്ലേ ആ കുഞ്ഞപ്പ നമ്മുടെ ഭാസ്ക്രേന്റെ വീട്ടിൽ വന്നിട്ടുണ്ട് ഈ വീനുണ്ട കുഞ്ഞപ്പൻ ഒരു റിഫറായിരുന്നു രാത്രി ആവുമ്പോൾ ഹെൽമെറ്റ് ഇട്ട് കത്താ ആരും കണ്ടാല് തൽക്കടിച്ച് കൊല്ലിശോ വീന് കൊല്ലാൻ തീരുമാനിച്ചപ്പോ നാളോട്ട് വരാം ഇന്നിവിടെ ചോരപ്പൊ ഒഴുകും അമ്മ റിപ്പർ കുഞ്ഞപ്പൻ ഇടവന്ന റിപ്പറ ബാബു കണ്ടിന്നൊരു ഹെൽമെറ്റ് ഇട്ടിട്ട് മിസ്റ്റർ ബാസ്കരൻ ছায়ാ ഇതൊന്നും തല്ലുമോ ആ അത് മോൻടെ ഒരു സൂഹൃതാന്ന് പണി എന്നെയിട്ട് വന്ന കുറച്ചു ദിവസം ഉണ്ടാവും ഗുഡ് മോർണിംഗ് ഓ നമസ്കാരം അപ്പോൾ അമ്മ

ഏയ് അതുണ്ടല്ലേ ഇത് കുഞ്ഞപ്പനല്ല മാമന് നല്ല സുഖല്ലോ റഷ്യയില് സൂര്ണിയും തിരക്കല്ലേ അതുകൊണ്ട് മാമനെ നോക്കാൻ വേണ്ടി കൂട്ടാ പേര് റോബർട്ട് എല്ലാവർക്കും വേണമെങ്കിൽ ഒരു സെൽഫി എടുത്തിട്ട് വിട്ടു ബാക്കുമ്പോ ശരിക്കും കുഞ്ഞപ്പ് ുംനക്കും നിലക്കും വായിൽ വെച്ചു കൊടുക്കും അല്ല മുരലേട്ടാ ഇത് തുണി തയ്ക്കുവാ കേട്ട് നമുക്കൊന്നും സാറേ കണ്ണൂരിന് റോബോർട്ടിനെ കുറിച്ച് കേട്ട് വന്നായിരുന്നു മ് સર കണ്ണൂർ വിശുന്നായിരുന്നു റോബർട്ടനെ വെറുതെ കേട്ടിട്ട് വന്നായിരുന്നു ആരാണ് સર ഇതിനെ കൊണ്ടുവന്ന മോനാണ് മോനനെ കാണാൻ പറ്റോ സർ അവൻ ഒരു ജപ്പാനിലാണ് ഇതാണ് സർ кат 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 ഇത് മാഫിയ സിസി മിസ്റ്റർ ഭാസ്കരൻ ആ ഇതാ റോബേർട്ട് എ കോൾ ഫ്രം സുബ്രഹ്മണ്യൻ അച്ചാ എന്നെന്താ ചവട് വിശേഷം ആ ഇതന്നെ വിശേഷം സ്വരം കൊടുക്കണം തിരക്കുണ്ടാക്കി ബുദ്ധിമുട്ട് ആഗ്രഹിച്ചത് Morning, yes. Mr. Babu. Who are ബാബു കൊടുമൽ വീട്ടിൽ മ്യൂച്വൽ ഫ്രണ്ട്സ് ഇല്ല സ്വയം തൊഴിൽ സൗത്ത് എൽ പി സ്കൂളിൽ പഠനം സ്വന്തം സ്ഥലം ഗ്രാമം തള്ളി താമസിക്കുന്നത് മഹാദേവ ഗ്രാമം ജനനം ട്വൽത്ത് ഓഫ് മാർച്ച് ആൻഡ് തേർട്ടി സുഹൃത്തുക്കൾ കമ്മ്യൂണിസ്റ്റ് അയ്യപ്പ സിനിമയിലും സ്പോർട്സിലും താല്പര്യം മോഹൻലാലിനെയും രജനീകാന്തിനെയും ഇഷ്ടം ട്വൽത്ത് സെവൻറ്റീൻ ഒടുവിലത്തെ സ്റ്റാറ്റസ് ഫീലിംഗ് സാഡ്

ാം വാട്സപ്പ് ഇല്ല സ്കൈപ്പ് ഇല്ല ഗൂഗിളിൽ ഇല്ല പ്രസന്നൻ ഡോട്ട് എക്സിസ്റ്റ് പ്രസന്നൻ എന്നയാൾ ജീവിച്ചിരിക്കുന്നു എന്ന സംശയമാണ് Thank mm -hmm. Are clear. Vitamin A, thirty eight percentage.

എന്നെ പറ്റിക്കാനല്ലേ ഈ സ്നേഹം ഡ്യൂട്ടിയല്ലേ വികാരമുള്ള അറിവാണ് അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവൂല്ല അത് ഉള്ളിന്ന് പറഞ്ഞു

എന്തോ ആന്റി പോയ അന്നെ പോലെ ഇരിക്കുന്നു ആന്റിയല്ല ആന്റി അണ്ണല്ലാണേ ഞാനിവിടുത്തെ ജോലിയേക്ക് വിട്ട് നാട്ടിൽ പോണ്ടി വരുന്നു എക്സൈറ്റ് ചെയ്യുന്നില്ല എക്സൈറ്റിംഗ് നമുക്ക് പോകാം ഹലോ എത്ര വിളിക്കുന്നു ഞാൻ വിളിച്ചാൽ മതിയോ കുറച്ച് തിരക്കില്ല തിരിച്ചു വിളിച്ച് പറയാനുള്ള വിശേഷങ്ങളൊന്നും മാമനൊന്ന് വീണു അത് പറയാൻ വിളിച്ചതാണ് ഇനി തിരിച്ചു വോളിച്ചാൽ ഇതുതന്നെ പറയാം ഹലോ ഹലോ അച്ഛൻ എവിടെ ഇലക്ട്രിസിറ്റി ഓഫീസ് ഇഡിയറ്റ് അച്ഛൻ عنده ആക്സിഡന്റ് പറ്റണ്ട് ഓയ് അനേഷിക്ക് കോപ്പി दैट ഹലോ മിസ്റ്റർ ഭാസ്കറിനെ കാണാനില്ല അന്വേഷിച്ച് ഇറങ്ങിയതാണ് ബാറ്ററി ലോ അതുകൊണ്ട് നിന്നതാണ് ബാറ്ററി ലോ ബാറ്ററി ലോ ബാ അമ്മേ നമുക്കിനോട് അച്ചാലാ വീട്ടുപാടെ കൊടുത്ത് നിന്നെ പോറ്റ ഞാൻ പഠിത്തം പാട് അന്നേരം അന്ന് കൊണ്ടു കൊടുക്ക് നിൽക്കമ്മേ ഞാൻ ഈ ചെക്ക് ചെയ്തു ഇതിനെ കാണാതെ അയാൾ തേടി വന്നാൽ നമ്മൾ കട്ടുകൊണ്ട് വന്നാൽ എന്ന് പറയും ഒരു നെറ്റ് കണക്ഷൻ പോലും എടുക്കില്ല എന്നാൽ ദയവായിട്ട് അറിഞ്ഞു തന്ന റോബോട്ടിനെ ഇവിടെ വെക്കാന്ന് വെച്ചാൽ അത് സമ്മതിക്കില്ല ജോലി തന്നെ നെറ്റ് കുന്തൊക്കെ സ്വന്തം പണിയെടുത്തിട്ടുണ്ടാക്കിയാൽ മതി വിട്യൂ അവസാനം കാണാൻ കൊണ്ട് വെച്ചതാണോ കാശോളാക്കി വീട്ട് വെച്ചത് പണിയെടുക്കാനല്ലേ ആ വന്നു വേടയായിരുന്നു കറങ്ങാൻ പോയത് കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു ചെയ്യണ്ട എന്റെ ഭാഷ വൃതം തിന്ന് കൊടുത്ത് തടിച്ചല്ലോ ആ കുടിയമ്പാവു കണ്ടായി അല്ലെങ്കിൽ എന്താവും അല്ലേലും മാമ റഷ്യയിലുള്ള മക്കളെയൊക്കെ നല്ലതാണ് പയ്യനുള്ള റോബോട്ട് സുബ്രഹ്മണ്യം വിളിച്ച അവന് ഫോൺ എടുക്കാൻ പോലും സമയമില്ല ഭാഗ്യമല്ലേ ഞാനൊന്നും എൻജിനീയർ ആകത്തത് അല്ലെങ്കിൽ എൻ്റെ അച്ഛനൊക്കെ ഓടയിൽ വീണ് വെള്ളം കിട്ടാണ്ട് ചത്തേനെ അപ്പോൾ മാമ ഹോട്ടലിൽ പൂട്ടിയിട്ടില്ല ഞാനൊന്നാറിക്കോട്ടെ